ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അതിന് കാത്ത് കാത്തിരുന്ന് നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് 3 ആണ് ആരംഭിക്കുന്നതെന്ന് എല്ലാവരും പറഞ്ഞു പറഞ്ഞപ്പോൾ ഓഗസ്റ്റ് 3 ഇങ്ങ് എത്തിയിരിക്കുകയാണ്. നാളെയാണ് ആ ഒരു ഡേറ്റ്. പല കണ്ടസ്റ്റൻസും ചെന്നൈയിലോട്ട് പോയി എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ അതിൽ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അതിൽ പ്രധാനപ്പെട്ട ആളാണല്ലോ നമ്മുടെ രേണു സുധി എന്ന് പറയുന്നത്. രേണു സുധി ഉണ്ടാവോ ഉണ്ടാവോ എന്ന് ചോദിച്ചാൽ എല്ലാവരും ഇരിക്കുന്നത്. എന്തിനാണ് രേണു സുധി അതിനകത്തോട്ട് ചെന്ന് കയറി ആദ്യത്തെ എപ്പിസോഡ് വരുമ്പോൾ തന്നെ അവർക്കുള്ള ട്രോളുകൾ ഇടാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ കാത്തുകൊണ്ടിരിക്കുന്നത്. അവർ ആദ്യത്തെ ഔട്ടാകുന്ന ഏത് കണ്ടസ്റ്റൻ്റ് വെച്ചാൽ രേണു സുധി ആയിരിക്കണമെന്ന് ചിലപ്പോൾ ഒരു ദൃഢമായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. രേണുസുധിയെ അതുപോലെ ട്രോളി കൊല്ലണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. പക്ഷേ ഇതൊന്നും ആയിരിക്കില്ല ഉണ്ടാകാൻ പോകുന്നത്. ചിലപ്പോൾ അതിനകത്ത് ചെല്ലുമ്പോൾ രേണുസുധിക്ക് ഒരുപാട് ആരാധകരായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഒരുപാട് മാറ്റങ്ങളൊക്കെ ആയിട്ട് രേണുസുധി ചിലപ്പോൾ പോസിറ്റീവായിട്ടായിരിക്കും അതിന് പുറത്തുനിന്ന് പോരുന്നത്. നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കണ്ടസ്റ്റൻസ് ഇതിലുണ്ട്. നമ്മൾ ഇതുവരെ കാണാത്ത ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ പ്രൊഡക്ഷൻ ലിസ്റ്റിലൊക്കെ ഇട്ടിട്ടുള്ള പേരുകളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് തന്നെ. അവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ എങ്ങനെയായിരിക്കും എന്ന് പോലും നമുക്കറിയില്ല. കാരണം അവർ സീരിയലിലോ അല്ലെങ്കിൽ സിനിമയിലോ വേറെ ഒരു യൂട്യൂബ് ചാനലിലോ ഒന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പം ഈ കോമണേഴ്സിൻ്റെ കാര്യം തന്നെ എടുത്താൽ അവരെങ്ങനെയാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കണ്ടസ്റ്റൻറ്റ് വരുമ്പോൾ ഇവർക്ക് എന്തായിരിക്കും ഇവരുടെ മുന്നോട്ടുള്ള കളി എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ അവരെ കളി തന്നെ കണ്ടിട്ടായിരിക്കും അവരെ വിലയിരുത്തി വോട്ട് ചെയ്ത് പോകുന്നത്. അത് അവർക്കൊരു പ്ലസ് ആണ്. അതുപോലെ നമുക്ക് പുതിയൊരു കണ്ടസ്റ്റൻസിനെ കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷമാണ്. പിന്നെ സീരിയലൊക്കെ വരുന്ന ആൾക്കാരെ കുറിച്ച് നമ്മളൊരു മുൻധാരണ ഉണ്ടാവും നമുക്ക്. ഇവർ ഇങ്ങനെയാണ് ക്യാരക്ടർ. ആ ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മൾ സീരിയൽ കണ്ടിട്ടുള്ള ഒരു പരിചയം നമുക്കുള്ളൂ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സീരിയലിൽ ഒരുപാട് നായികമാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നായികമാരാണെങ്കിൽ പോലും തന്നെ നമുക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. ചില വില്ലത്തികളായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും അവരങ്ങനെയാണ് അവരുടെ ക്യാരക്ടർ. അത് ആ സീരിയലിൽ അവർ അഭിനയിച്ചുള്ള ആ ക്യാരക്ടർ വെച്ച് നമ്മൾ വിലയിരുത്തുന്നതാണ്. അതല്ലാതെ അവർ ബിഗ് ബോസിൽ വരുമ്പോൾ അവർ ഒറിജിനലായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ നമുക്ക് ചിലപ്പോൾ അവർ ഇഷ്ടപ്പെടാം, നമ്മൾ വോട്ട് ചെയ്യും. അവർ പറയുന്ന നിലപാടുകളും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട് അവർക്ക് വോട്ട് ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ എല്ലാവരും ഇപ്പോൾ എത്തിയിട്ടുണ്ടായിരിക്കും. അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നാളെ വരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നാൽ മതി. പ്രഡിക്ഷൻ ലിസ്റ്റ്, കൺഫർമേഷൻ ലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടു. നാളത്തോടുകൂടി അതൊക്കെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ നമ്മൾ ഈ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ ഇടുന്നത് ശരിക്കും ഈ കണ്ടസ്റ്റൻസൊക്കെ വീട്ടിൽ നിന്ന് കാണുന്നുണ്ടായിരിക്കും അല്ലേ? ചിലപ്പോൾ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആരും പറയാത്ത ഈ വ്യക്തി വിചാരിക്കുന്നുണ്ടാവും, അയ്യോ ഞാനിതിലുണ്ടെന്ന് ആരും വിചാരിക്കുന്നില്ലല്ലോ. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായിരിക്കും സത്യം പറയുകയാണെങ്കിൽ. എന്താണെന്നറിയുമോ, നമ്മൾ ഈ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ലാലേട്ടൻ ഇങ്ങനെ വിളിക്കുമ്പോൾ നമ്മൾ എല്ലാവരും വിചാരിക്കും ഇദ്ദേഹം ആരാണെന്ന്. ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അതോടുകൂടി അദ്ദേഹം ഫേമസ് ആയി, അദ്ദേഹം സെലിബ്രിറ്റി ആയി കഴിഞ്ഞു. ഓൾറെഡി സെലിബ്രിറ്റീസ് ആയ ആൾക്കാർ അത്രയും ഇത് വരണമെന്നില്ല. പക്ഷേ ഒരു കോമണർക്കോ എല്ലാവർക്കും നമുക്കറിയില്ലല്ലോ ഇന്ന വ്യക്തി ആരാണെന്ന് അറിയില്ല. അയാളെ സ്റ്റേജിൽ വിളിച്ചു വരുത്തി അയാളുടെ ഒരു AV ഒക്കെ കാണിക്കുമ്പോഴായിരിക്കും ആ നിമിഷം തൊട്ട് പിന്നെ അയാൾ സെലിബ്രിറ്റിയാണ്.
അതിപ്പോൾ നന്ദനയുടെ കാര്യമൊക്കെ എടുത്താൽ അങ്ങനെയല്ലേ, നന്ദനയൊക്കെ ഇപ്പോൾ സെലിബ്രിറ്റിയാണ്. അത് വരുന്നവരെ നമുക്ക് ആരാണ് ഈ നന്ദന എന്നൊന്നും നമുക്കറിയില്ല. നന്ദനയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നന്ദനയ്ക്ക് അവിടെ പോയിട്ടൊരു പെൺകുട്ടി ഇമേജ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമം നടത്തി പാളിപ്പോയതാണ്. അത് പ്രധാന കാരണം സായും അതുപോലെ തന്നെ സിജോ ആണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ നന്ദനയുടെ ഒരു ഗെയിം ശരിക്കും കളഞ്ഞത്. നന്ദന നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, നല്ല ധൈര്യപൂർവ്വം കളിച്ചുകൊണ്ടിരുന്നൊരു വെറുപ്പിക്കലൊന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പെൺകുട്ടി ഈ ഒരു കളി വന്നതോടുകൂടിയാണ് അതൊരു ബിഗ് ബോസിൽ എല്ലാവർക്കും അത് വെറുത്ത് പോയത്. ബിഗ് ബോസിന് അങ്ങനെ ചില കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ പിന്നീട് നല്ല കാര്യങ്ങൾ ചെയ്തപ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. തുടക്കത്തിലേ നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങൾ വിലയിരുത്തിയിട്ടായിരിക്കും അവർ എന്തായാലും എൻ്റെ വരയ്ക്ക് വോട്ട് ചെയ്ത് പോകുന്നത്. അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മാത്രമായിട്ട് അവർ വോട്ടിങ് ഇത് മാറിപ്പോകും. അതുകൊണ്ടാണല്ലോ ഈ രാജാവ് ഒക്കെ വരുന്നത്. രാജാവിന് വേണ്ടി വോട്ട് മാത്രം ചെയ്യുന്നു. അവർക്ക് എതിരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു യൂട്യൂബറോ ആരെങ്കിലും ഒരു കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി അവരെ പോയിട്ട് അടിക്കണം അല്ലെങ്കിൽ തല്ലണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അത് 2-3 മാസത്തോളം നീണ്ടു നിൽക്കും. ഈ ബിഗ് ബോസ് തീർന്നാൽ കൂടെ അങ്ങനെ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് 3-ന് ഇത് ആരംഭിക്കുകയാണ്. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഒരുപാട് മോശമായ കാര്യങ്ങളൊക്കെ നമ്മൾ നീക്കി നിർത്തുകയാണെങ്കിൽ ഒരു നമുക്കൊട്ടും അറിയാത്ത ഒരുപാട് ആൾക്കാരുടെ കൂടെ നമ്മൾ 100 ദിവസം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മനക്കരുത്തൊക്കെ വേണം. പിന്നെ കുറേ ടെക്നിക്സ് വേണം ആൾക്കാരെ അത് പെരുമാറുന്ന രീതിയിലും വിവാദങ്ങളിലോട്ട് പോവാത്ത രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ളൊരു കഴിവ് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വളരെ നല്ലൊരു പരിപാടിയാണെന്നാണ് എനിക്ക് പേഴ്സണൽ തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 3 മാസക്കാലത്തോളം നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് ഇൻസിഡൻസൊക്കെ ഈ ബിഗ് ബോസിൽ ഉണ്ടാവട്ടെ, ഈ സീസൺ ഒരു സക്സസ് ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നത്. ജാൻമണിയെ പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ജാസ്മിൻ മൂസയെ പോലുള്ള ആൾക്കാരൊക്കെ വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ജാൻമണിയൊക്കെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് വളരെ വെറുപ്പീരാണെന്നൊക്കെയാണ്. പക്ഷേ ജാൻമണിയൊക്കെ ഭയങ്കര ജെന്യുവനായിട്ട് നിന്ന ആൾക്കാരാണ്. ഒരുപാട് ട്രോളുകളും കാര്യങ്ങളും അവരെക്കുറിച്ച് റീൽസൊക്കെ ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ വൈറലായിട്ട് നമുക്ക് തോന്നുന്നത്. അന്ന് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരുടെ അഹങ്കാരമായിട്ടൊക്കെ തോന്നിയെങ്കിലും അത് രസകരമായിട്ടൊരു ഗെയിമായിട്ട് എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാവുന്ന രീതിയിലാണ് ഇപ്പോൾ റീൽസ് കണ്ട് നമ്മൾ എൻജോയ് ചെയ്യുന്നില്ല. അതുപോലെ ജാസ്മിൻ മൂസ ഒക്കെ വളരെ റിയലായിട്ട് നിന്നുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. ശരിക്കും റോബിനെതിരെ നിന്ന് കളിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു സീസണിൻ്റെ സക്സസ് എന്ന് പറയുന്നത് ജാസ്മിൻ മൂസയെ പോലുള്ള ആൾക്കാർ. അതൊക്കെ നമുക്ക് ആ സീസൺ കഴിയുമ്പോഴാണ് മനസ്സിലാവുക. നമ്മൾ സീസണിൽ നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക, നമുക്ക് അവരോട് ദേഷ്യം തോന്നും, വെറുപ്പ് തോന്നും, ഒക്കെ ശരിയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് വിലയിരുത്തുമ്പോഴാണ് ചില കണ്ടസ്റ്റൻസൊക്കെ ഇവരുടെ അടുത്തൊന്നും ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നുന്നത്. അത് പ്രത്യേകിച്ച് വാഴയായിട്ട് നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. ഈ റോൺസനോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതുപോലെ ഒരു സീരിയൽ ആക്ടറൊക്കെ ഉണ്ടായിരുന്ന അയാളുടെ പേര് ഞാൻ പറഞ്ഞു, ബിജു അയാളൊക്കെ ശരിക്കും പറയുകയാണെങ്കിലുണ്ടല്ലോ ആ ഒരു വാഴയായിരുന്നു. ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ ഞാൻ നല്ല പുള്ളിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജെന്യൂനിറ്റി അല്ല കേട്ടോ. അതൊക്കെ ശരിക്കും അഭിനയമാണ്, നമുക്കറിയാം. ഞാൻ നല്ല ആളാണെന്ന് കാണിച്ച് കുറേ വോട്ട് മേടിക്കുക എന്നുള്ള രീതിയിലുള്ള കുറേ കണ്ടസ്റ്റൻസ് അവരൊക്കെ പോകണം. ജെന്യൂനായിട്ട് നിൽക്കുക, തല്ലൂടണേ തല്ലൂടുക, പറയാനുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയുക, അങ്ങനെ ഉള്ള കണ്ടസ്റ്റൻസിനായിരിക്കും ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓഗസ്റ്റ് 3-ന് ആരൊക്കെ ആയിരിക്കും കണ്ടസ്റ്റൻസ് എന്ന് കണ്ടതിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.